കാക്കത്തോട് മഴവില്ല് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഉദ്ഘാടനവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. ഓണം മൂഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കാക്കത്തോട്ടിലെ യുവജന സംഘടനയായ മഴവിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ഓണം മൂഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായിട്ടാണ് ആഘോഷിച്ചത്. ഓർമ്മകൾക്ക് പുത്തൻ കുഞ്ഞുടുപ്പ് അണിയിച്ചുകൊണ്ട് ഈ ഓണത്തെ വരവേൽക്കുകയായിരുന്നു യുവജനങ്ങൾ. രാവിലെ ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി നിർവഹിച്ചു.
സജീവമായിട്ട് ഈ കാര്യത്തിൽ പൊതുസമൂഹത്തിൽ ഇടപെടുകയും പൊതുകാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്തത് അടുത്ത കാലത്തായിട്ടാണ്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് വർഷം മുന്നേ ഇവിടെ രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ച ഈ ക്ലബ്ബ് കുറേ നാളുകളൊക്കെ ഇവിടെ കളികളും വോളിബോൾ കളികളും മറ്റ് വടംവലി മത്സരവും ഉൾപ്പെടെയുള്ള പല മത്സരങ്ങളും പല കാലഘട്ടത്തിൽ നടത്തി. എന്നാൽ ഇതൊരു രൂപകൽപ്പന ചെയ്തു വന്നത് രണ്ടായിരത്തി പത്തിൽ ഈ കോർട്ട്, രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ഈ കോർട്ട് ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാകുകയും അതിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുകയും ചെയ്ത ശേഷമാണ് കൂടുതൽ ചെറുപ്പക്കാരും കുട്ടികളൊക്കെ മറ്റ് എല്ലാ കളികളിലും ഇടപെട എല്ലാ ദിവസവും വോളിബോൾ കളിക്കുന്ന ഒരു ആയിട്ട് രീതിയിലേക്ക് വന്നത്. നമുക്കറിയാം, ഇത് സംബന്ധിച്ച് വളരെ നമ്മുടെ ഒരു പ്രത്യേകമായ ഒരു മേഖലയാണ് കാക്കത്തോട് എന്ന് പറഞ്ഞാൽ പോലും, പഴയ കുടിയേറ്റ മേഖലയാണെങ്കിൽ പോലും, പക്ഷേ നമ്മുടെ പ്രത്യേകമായ ഈ സ്ഥലത്ത് ഈ കോളനി ഉൾപ്പെടെയുള്ള മേഖല, അവിടെ അധിവസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള ഒരു ആ, അവരുടെ അഭിരുചിക്കനുസരിച്ച് ഒരു കാര്യങ്ങൾ നൽകുവാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു.
തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങൾ നടന്നു. വിജയികൾക്ക് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റെ അമ്മ വിളിക്കേണ ഒച്ച പോലെ എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന്.
യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, ജെയിംസ് തോക്കമ്പൻ, ഫ്രാൻസിസ് ദേവസ്യ, നേതാക്കളായ ലാൽ എബ്രഹാം, സജിൻ സ്കറിയ, അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ, ക്ലബ്ബ് ഭാരവാഹികളായ വിപിൻ ജോളി John, Shaiju P T, Rajeev K R എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.